കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ ഈ വേട്ടയാടൽ സിദ്ധാന്തവും ഇരവാദവും ഒക്കെ ഉന്നയിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം. മുഖ്യമന്ത്രി രാജിവെക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ്. ഞാനത് പറയുക എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി രാജിവെക്കണം. കാരണം കൈക്കൂലി വാങ്ങിയതിനെക്കുറിച്ച് കമ്പനി വകുപ്പ്, ആ കമ്പനി വകുപ്പ് പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് നിയന്ത്രണമുള്ള K S I D C ഡയറക്ടറായ കമ്പനിയുമായി മുഖ്യമന്ത്രിയുടെ മകൾ നടത്തിയ ഇടപാട് റിലേറ്റഡ് പാർട്ടി ഗണത്തിലുള്ളതാണ്, തൽപര കക്ഷി എന്നുള്ള ഗണത്തിലുള്ളതാണെന്നാണ്. എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അഴിമതി കാണിച്ചു എന്നുള്ളതിൻ്റെ എന്ന് തന്നെയാണ് ഇതിൻ്റെ സൂചന. അപ്പൊ അതുകൊണ്ട് മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ. അഴിമതി കാണിച്ചു എന്നുള്ള പരാമർശം കമ്പനി വകുപ്പ് വ്യക്തമായിട്ട് സൂചിപ്പിച്ച് അത് സംബന്ധിച്ച് S F I O അന്വേഷണം നടത്താൻ തീരുമാനിച്ച് എസ് എഫ് I അന്വേഷണം തടസ്സപ്പെടുത്താൻ ഉപേക്ഷിക്കാൻ ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി അത് തള്ളിയ സാഹചര്യത്തിൽ പ്രഥമ ദൃഷ്ട്യാ മുഖ്യമന്ത്രി അഴിമതി കാണിച്ചു എന്നുള്ള കമ്പനി വകുപ്പിന്റെ കണ്ടെത്തൽ, ആ കണ്ടെത്തൽ ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. ഇനി മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിക്കട്ടെ, മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ, അഴിമതി കാണിച്ചാലും ഞാൻ ഈ കസേരയിൽ തന്നെ തുടരും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും തീരുമാനമെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.